നിങ്ങളുടെ കുട്ടികൾക്ക് ഈ രോഗങ്ങളുണ്ടാകും. വളർച്ച മുരടിപ്പ്, സംസാരശേഷി വൈകൽ, കാഴ്ച വൈകല്യങ്ങളുണ്ടാകും. നിങ്ങൾക്കോ നിങ്ങൾക്ക് Nomophobia, FOMO അതായത് ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് എന്നീ രോഗങ്ങളുണ്ടാകും. ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്നറിയാമോ? നിങ്ങൾ സ്നേഹിക്കുന്നത് കൊണ്ട്, അമിതമായി സ്നേഹിക്കുന്നത് കൊണ്ട്. പ്രേമം അന്ധമാണ് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും അല്ലേ? പക്ഷേ അമിതമായി സ്നേഹിച്ചാൽ രോഗങ്ങളുണ്ടാകുമോ? സ്നേഹം പത്തിരട്ടിയായി തിരിച്ചു കിട്ടുമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ കിട്ടുന്നത് രോഗമാണ്. എന്തുകൊണ്ടാണ്? കാരണം നിങ്ങൾ ആരെയാണ് സ്നേഹിക്കുന്നത്? നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, ethnic health കോർട്ടിലേക്ക് സ്വാഗതം.
Ethnic Health Court in public interest.
നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ആരെയാണ്? ഭാര്യയെയാണ്, മക്കളെയാണ്, അച്ഛനെയാണ് എന്നൊക്കെ പറയുന്നതിന് മുമ്പ് ഒന്ന് ചോദിക്കട്ടെ, നിങ്ങൾ ആരോടൊപ്പമാണ് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത്? അതിനുള്ള ഉത്തരം ഞാൻ തന്നെ പറയാം. നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് നിങ്ങളുടെ സ്വന്തം മൊബൈൽ ഫോണിലാണ്. അപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിങ്ങളുടെ മൊബൈൽ ഫോണിനെ ആണെങ്കിൽ നിങ്ങൾ വളരെയേറെ സൂക്ഷിക്കുക. നിങ്ങളെ ബാധിക്കാൻ പോകുന്ന വലിയ രോഗങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. നമുക്ക് കുറച്ച് കണക്കുകൾ മനസ്സിലാക്കാം. നമ്മുടെ ഇന്ത്യയുടെയും കേരളത്തിൻ്റെയും മൊബൈൽ ഉപയോഗത്തിൻ്റെ കണക്കുകൾ. ഒന്ന്, ഇന്ത്യയിലെ കണക്കുകൾ. ഒരു ശരാശരി ഇന്ത്യൻ ഉപഭോക്താവ് ദിവസവും ഏകദേശം നാല് ദശാംശം ഒൻപത് മണിക്കൂർ മൊബൈൽ ഫോണിൽ, അതായത് അഞ്ച് മണിക്കൂർ അടുപ്പിച്ച് മൊബൈൽ ഫോണിൽ ചെലവഴിക്കുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ട്, കേരളത്തിലെ സാഹചര്യം എന്താണെന്ന് നോക്കാം. ഡിജിറ്റൽ സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്ന കേരളത്തിലെ യുവാക്കൾക്കിടയിൽ സ്മാർട്ട് ഫോണിൻ്റെ ഉപയോഗം ദേശീയ ശരാശരിയേക്കാൾ കൂടുതലാണ്. ഏകദേശം തൊണ്ണൂറ് ശതമാനം വീടുകളിലും ഒന്നിലധികം സ്മാർട്ട് ഫോണുകൾ ഇന്ന് ലഭ്യമാണ്. മൂന്ന്, Digital Addiction. ഇന്ത്യയിൽ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്നവരിൽ എഴുപത്തിയഞ്ച് ശതമാനം ആളുകളും ഉറക്കമുണർന്ന പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഫോൺ നോക്കുന്നവരാണ്. ഇനി മൊബൈൽ ഫോൺ ഉപയോഗം നിങ്ങളുടെ ശരീരത്തെ എങ്ങനെയൊക്കെ തകർക്കുന്നു അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ബാധിക്കുന്നു എന്ന് നോക്കാം. ഒന്ന്, Text Neck syndrome. ദീർഘനേരം തല കുനിച്ച് ഫോണിൽ നോക്കിയിരിക്കുന്നത് വഴി കഴുത്തിലെ കശേരുക്കൾക്ക് അമിതമായി സമ്മർദ്ദമുണ്ടാവുകയും ഇത് ഡിസ്ക് സംബന്ധമായ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. രണ്ട്, computer vision syndrome C V S എന്ന് പറയും. കണ്ണിന് ആയാസം, കാഴ്ചമങ്ങൽ, വരൾച്ച എന്നിവയുണ്ടാകും. സ്ക്രീനിൽ നിന്നുള്ള ബ്ലൂ ലൈറ്റ് റെറ്റിനയ്ക്ക് ദോഷമാണ്.
മൂന്ന്, ലിറ്റിൽ ഫിംഗർ സിൻഡ്രോം. അതായത് ഫോൺ താങ്ങിപ്പിടിക്കുന്ന വിരലുകൾക്കും അതിൻ്റെ കൈത്തണ്ടിനും ഒക്കെ നീർവീക്കമുണ്ടാകും. ഇത് കാർപ്പൽ ടണൽ സിൻഡ്രോം എന്നാണ് ഇതിനെ പറയുന്നത്. നാല്, ഉറക്കമില്ലായ്മയാണ്, ഇൻസോമാനിയ. ഫോണിലെ നീല വെളിച്ചം ഉറക്കത്തിന് സഹായിക്കുന്ന മെലാറ്റോണിൻ എന്ന ഹോർമോണിൻ്റെ ഉൽപ്പാദനത്തിനെ തടസ്സപ്പെടുത്തുന്നു. ഇനി വാഹനമോടിക്കുന്ന സമയത്ത് മൊബൈൽ ഉപയോഗിച്ച് ഉണ്ടാകുന്ന അപകടങ്ങളും മരണങ്ങളുടെയും കണക്കറിയണ്ടേ? ഇന്ത്യയിൽ മാത്രം രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഏഴായിരത്തി അഞ്ഞൂറ്റി അൻപത്തി എട്ട് അപകടങ്ങളും അതിൽ മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മരണങ്ങളും സംഭവിച്ചിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനേക്കാൾ പതിനഞ്ച് ശതമാനം കൂടുതലാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ കണക്കാണ് ഈ പറയുന്നത്. ഇപ്പോൾ അതിലും കൂടുതലായിട്ടുണ്ടാവും തീർച്ചയാണ്. ഇനി കുട്ടികളുടെ കാര്യം നോക്കാം. കുട്ടികൾക്ക് ഫോൺ നൽകുന്നത് അവർക്ക് ഡ്രഗ് കൊടുക്കുന്നതിന് തുല്യമാണ് എന്നാണ് പറയുന്നത്. ഇതിന് ഡിജിറ്റൽ ഡ്രഗ് എന്നാണ് പറയുന്നത്. കുട്ടികൾക്ക് ഇതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണെന്നറിയണ്ടേ? ഒന്ന്, വളർച്ച മുരടിപ്പ്. അതായത് ശാരീരിക അധ്വാനമില്ലാത്തതിനാൽ കുട്ടികളിൽ അമിതവണ്ണം, ഒബീസിറ്റി കൂടുന്നു. രണ്ട്, സംസാര വൈകല്യങ്ങൾ, അതായത് സ്പീച്ച് ഡിലേ. വൈകല്യങ്ങളെന്നല്ല, സംസാര വൈകൽ, സംസാര ശേഷി, സംസാരിച്ച് തുടങ്ങുന്നത് വൈകും, സ്പീച്ച് ഡിലേ. കേരളത്തിലെ പീഡിയാട്രിഷ്യന്മാരുടെ റിപ്പോർട്ടുകൾ പ്രകാരം അമിതമായി ഫോൺ ഉപയോഗിക്കുന്ന കാണുന്ന കുട്ടികളിൽ സംസാരശേഷി വൈകാൻ സമയമെടുക്കുന്നു, അല്ലെങ്കിൽ സംസാരശേഷി കൈവരിക്കാൻ താമസിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്, കണക്കുകൾ പറയുന്നത്. മൂന്ന്, കാഴ്ച വൈകല്യം. ചെറിയ പ്രായത്തിൽ തന്നെ കണ്ണാട വെക്കേണ്ടി വരുന്ന കുട്ടികളുടെ എണ്ണം വർദ്ധിക്കുന്നു. അത് നിങ്ങൾക്ക് ചുറ്റും നോക്കിയാൽ തന്നെ അറിയാം. ഇന്ന് കുട്ടികളിലും അതുപോലെ ചെറുപ്പക്കാരിലും ഏറെ പേരും കണ്ണാട വെക്കേണ്ട അവസ്ഥയാണ്. ഭംഗിക്ക് വേണ്ടിയല്ല, ശരിക്കും കണ്ണിൻ്റെ കാഴ്ചയെ ബാധിക്കുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ മുതിർന്നവരെ ഇത് ബാധിക്കുമോ? തീർച്ചയായും ബാധിക്കും. നിങ്ങൾ മനസ്സിലാക്കണം, മൊബൈൽ ഫോൺ നിങ്ങളുടെ മനസ്സിനെ എങ്ങനെ മാറ്റുന്നു, നിങ്ങളെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒന്ന്, നോമോഫോബിയ. ഫോൺ കയ്യിലില്ലാത്തപ്പോൾ അനുഭവപ്പെടുന്ന ഒരുതരം കടുത്ത ഉത്കണ്ഠ, നോ മൊബൈൽ ഫോൺ ഫോബിയ എന്നും ഇതിന് പറയും. ഫോൺ ഇല്ല എങ്കിൽ ഒരു വല്ലാത്ത ടെൻഷനാണ്, ഫോൺ എവിടെ ഫോൺ എവിടെ എന്നുള്ളത്. ഒരു കാര്യവുമില്ലെങ്കിലും ഫോൺ കയ്യിൽ വേണം. ഇതിന് നോമോഫോബിയ എന്ന് പറയും. രണ്ട്, അറ്റൻഷൻ സ്പാൻ. ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവ് കുറയുന്നു. ഇന്ന് ഒരു മനുഷ്യൻ്റെ ശ്രദ്ധാ ദൈർഘ്യം വെറും എട്ട് സെക്കൻഡ് മാത്രമാണ് എന്നാണ് പറയുന്നത്. ഇത് ഒരു ഗോൾഡ് ഫിഷിനേക്കാളും കുറവാണ് എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇതിനൊരു പ്രധാന കാരണം റീൽസും ഇതൊക്കെയാണ് എന്നാണ് പറയുന്നത്. നമ്മളിങ്ങനെ പല കാര്യങ്ങളിങ്ങനെ മാറ്റി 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 കാണുന്ന കാരണം ഒന്നിൽ തന്നെ നമുക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ല. മൂന്ന്, FOMO, fear of missing out. മറ്റുള്ളവരുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ കണ്ട് നമ്മുടെ ജീവിതം മോശമാണ് എന്ന തോന്നൽ ഇത് വിഷാദത്തിലേക്ക് നയിക്കുന്നു. നമ്മുടെ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലുമൊക്കെ അവരുടെ ജീവിതത്തിലെ വിജയങ്ങൾ, അവരൊരു വീട് വാങ്ങിക്കുകയോ കാറ് വാങ്ങിക്കുകയോ ഒക്കെ ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുമ്പോൾ അത് കാണുമ്പോൾ എനിക്കിതൊന്നും സാധിക്കുന്നില്ലല്ലോ, സാധിച്ചില്ലല്ലോ എന്നുള്ളത് നമ്മളെ വിഷാദത്തിലേക്ക് നയിക്കുമെന്നാണ് പറയുന്നത്. ഇതിനെയാണ് FOMO എന്ന് പറയുന്നത്, ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട്. പ്രശ്നങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയില്ലേ? പക്ഷേ അതിനുള്ള പ്രതിവിധി എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടാം എന്നറിയണ്ടേ? അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇനി പറയുന്ന നാല് കാര്യങ്ങളാണ്. ഒന്ന്, Digital Fasting. ആഴ്ചയിൽ ഒരു ദിവസമോ അല്ലെങ്കിൽ ദിവസത്തിൽ നിശ്ചയ സമയമോ നിശ്ചിതമായ ഒരു സമയമോ ഫോൺ പൂർണ്ണമായും ഓഫ് ചെയ്യുക. ഒരു ദിവസം നിങ്ങൾക്ക് തീരുമാനിക്കാം ഏത് സമയമാണ് എന്നുള്ളത്. ആ ഒരു പ്രത്യേക സമയത്ത് ഫോൺ ഓഫ് ചെയ്ത് വയ്ക്കുക. അത് അരമണിക്കൂറാകാം, ഒരു മണിക്കൂറാകാം. മിനിമം ഒരു പതിനഞ്ച് തൊട്ട് ഇരുപത് മിനിറ്റെങ്കിലും ഓഫ് ചെയ്ത് വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. രണ്ട്, twenty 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 rule, മൂന്ന് ഇരുപത്. അതായത് ഒരു ഇരുപത് മിനിറ്റ് നിങ്ങൾ സ്ക്രീൻ ഉപയോഗിച്ചതിന് ശേഷം ഇരുപത് അടി ദൂരെയുള്ള ഒരു വസ്തുവിൽ ഇരുപത് സെക്കൻഡ് എങ്കിലും നോക്കുക. ഇത് ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഇരുപത് മിനിറ്റ് നിങ്ങൾ ഫോണിൽ എന്തെങ്കിലും കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരുന്നിട്ട് അത് ഇരുപത് അടി ദൂരെയുള്ള ഒരു വസ്തുവിൽ ഒരു ഇരുപത് സെക്കൻഡെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൻ്റെ ഈ ഇതിൽ ഫോണിൻ്റെ അഡിക്ഷൻ മാറ്റാൻ സഹായിക്കുന്ന ഒന്നാണ്. മൂന്ന്, നോ ഫോൺ സോൺസ്. വീട്ടിലെ ബെഡ്റൂം, ഡൈനിങ് ടേബിള് എന്നിവിടങ്ങളിൽ ഫോൺ ഉപയോഗിക്കാതിരിക്കുക. അത് നിങ്ങളൊരു നിർബന്ധമായും ഒരു നിയമം പോലെയും ആക്കി വയ്ക്കുക. നിങ്ങളുടെ വീട്ടിൽ ബെഡ്റൂമിൽ നിങ്ങൾ ഫോൺ ഉപയോഗിക്കില്ല, നിങ്ങളുടെ ഡൈനിങ് റൂം നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നിങ്ങൾ ഫോൺ ഉപയോഗിക്കില്ല എന്ന് തീരുമാനിക്കുക. ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കാം, ആ സമയത്ത് എന്തെങ്കിലും വളരെ പ്രധാനപ്പെട്ട ഒരു കോൾ വന്നാലോ എന്നുള്ളത്. നിങ്ങൾക്ക് തിരിച്ചും ചിന്തിക്കാം, ആ വളരെ പ്രധാനപ്പെട്ട കോൾ വരുന്ന സമയത്ത് നിങ്ങൾ അതിനേക്കാളും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങളിത് ഈ കോൾ അറ്റൻഡ് ചെയ്യുമോ? ഇല്ല. അപ്പോൾ ആ സമയങ്ങളിൽ ഈ നോ ഫോൺ സോൺസ്, അവിടെ നിങ്ങൾ ഫോൺ ഉപയോഗിക്കില്ല എന്ന് നിങ്ങൾ തീരുമാനിക്കുക. നാല്, നോട്ടിഫിക്കേഷൻസ് ഓഫ് ചെയ്ത് വയ്ക്കുക. അനാവശ്യമായ നോട്ടിഫിക്കേഷനുകൾ വരുന്നത് ഫോണിൽ ഓഫ് ചെയ്ത് വയ്ക്കുക. പ്രത്യേകിച്ച് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമ്മുടെ സുഹൃത്തുക്കൾ എന്തെങ്കിലും പോസ്റ്റ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ഇട്ട എന്തെങ്കിലും പോസ്റ്റുകൾക്ക് ലൈക്കുകളോ കമൻറ്റുകളോ ഒക്കെ വരുമ്പോൾ നോട്ടിഫിക്കേഷൻസ് വരും. ഇത് ഈ നോട്ടിഫിക്കേഷൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ആ ടെക്സ്റ്റ് മെസ്സേജ് കാണുമ്പോൾ നമുക്ക് വീണ്ടും അതിലേക്ക് പോകാനുള്ള ടെൻഡൻസി കൂടും. അതുകൊണ്ട് ആ നോട്ടിഫിക്കേഷൻസ് ഓഫ് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. ഈ നാല് കാര്യങ്ങളാണ് നിങ്ങൾക്ക് പ്രധാനമായും ചെയ്യാൻ കഴിയുന്നത്.
American Gods എന്ന പ്രശസ്തമായ ഒരു നോവലും സീരിയലും പറയുന്നൊരു കാര്യമുണ്ട്. പഴയ ദൈവങ്ങളെ ഉപേക്ഷിച്ച് മനുഷ്യൻ പുതിയ ദൈവങ്ങളെ ആരാധിക്കുന്നു എന്ന്. അതിലേറ്റവും ശക്തനായത് പുതിയ ദൈവം ടെക്നിക്കൽ ബോയ് അഥവാ ഇൻ്റർനെറ്റും സോഷ്യൽ മീഡിയയുമാണ്. മനുഷ്യൻ എന്തിനാണോ ഏറ്റവും കൂടുതൽ സമയം നൽകുന്നത് അതാണ് അവൻ്റെ ദൈവം എന്നാണ് അതിൽ പറയുന്നത്. ഇന്ന് നമ്മൾ നമ്മുടെ സമയവും ശ്രദ്ധയും ഒരു പ്രാർത്ഥന പോലെ നൽകുന്നത് ഈ കൊച്ചു സ്ക്രീനിനാണ്. നമ്മുടെ ജീവിതം നിയന്ത്രിക്കുന്നത് ഈ ഡിജിറ്റൽ ദൈവമാണെങ്കിൽ അത് നമ്മെ രോഗിയാക്കും എന്ന് നമ്മൾ അറിഞ്ഞിരിക്കുക. അത് രോഗിയാക്കി മാറ്റുകയുള്ളൂ. അത് ഇന്നത്തെ ജീവിത രീതിയിൽ മൊബൈൽ ഫോൺ പൂർണ്ണമായും നമുക്ക് ഒഴിവാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം മൊബൈൽ ഫോൺ പല നല്ല കാര്യങ്ങൾക്കും പ്രയോജനകരമാണ്. നമ്മൾ ഓർക്കേണ്ടത്, മൊബൈൽ ഫോൺ നമ്മുടെ ജീവിതത്തെ കാര്യക്ഷമമായി മുന്നോട്ട് നയിക്കാനുള്ള ഒരു ഉപകരണം മാത്രമാണ്. ഒരു ഉപകരണം. അതൊരിക്കലും നിങ്ങളുടെ ജീവിതമായി മാറരുത്. നിങ്ങളുടെ ജീവിതത്തെയും നിങ്ങളെയും നിയന്ത്രിക്കുന്നതാവരുത്. അങ്ങനെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ അത് മാറ്റാൻ സമയമായി. ആ മാറ്റം ഇന്ന് തന്നെ തുടങ്ങുക. ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ ചിന്തകളും കമൻറ്റ് ചെയ്യുക. എന്നാലേ അത് ഞങ്ങൾക്കും എന്താണെന്നറിയാൻ കഴിയൂ. ഈ അറിവുകൾ മറ്റുള്ളവർക്ക് കിട്ടാനായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നന്ദി, നമസ്കാരം. ഞാൻ സുനിൽ പ്രഭാകരൻ, സൈനിങ് ഓഫ്.